കൊല്ലം ഇരവിപുരം പൊലീസ് സ്റ്റേഷനിൽ കയറി സി പി എം നേതാവിന്റെയും കൂട്ടരുടെയും അതിക്രമം. അവലും മലരും മേശയിൽ വെച്ച് എസ് ഐക്ക് നേരെ ഭീഷണി മുഴക്കി മുൻ കൗൺസിലറായ സജീവും കൂട്ടരും. എസ് ഐയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മറ്റുദ്യോഗസ്ഥർ തടഞ്ഞു. സംഭവത്തിൽ കയ്യേറ്റ ശ്രമത്തിന് പോലീസ് കേസെടുത്തു. എഫ്ഐആർ പകർപ്പ് ജനം ടി വിക്ക്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഇത് പോപ്പുലർ ഫ്രണ്ട് രീതിയാണോ സി പി എം സ്റ്റേഷനിൽ കയറി കാണിച്ചത്?
കാരണം കഴിഞ്ഞ ദിവസമാണ് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു അതിക്രമം ഉണ്ടാകുന്നത്. ഉച്ചയോടെയാണ് ഈ സ്റ്റേഷനിലേക്ക് ഈ സംഘം അതിക്രമിച്ചു കയറുന്നത്. അതായത് സി ഐ ഡ്യൂട്ടിയിലില്ലായിരുന്നു, അതിന് പകരം ചാർജ് ഉണ്ടായിരുന്നത് എസ് ഐക്കാണ്. എസ് ഐ ഇരുന്ന ഈ ഓഫീസിനുള്ളിലേക്ക് ഈ പ്രതികൾ അതിക്രമിച്ചു കയറുകയും ഈ കൊല്ലം കോർപ്പറേഷനിലെ പള്ളിമുക്ക് ഡിവിഷനിലെ മുൻ കൗൺസിലറും C P M area committee അംഗവും കൂടിയായ സജീവ് സജീവും കൂടെ ഉണ്ടായിരുന്നവരും ഈ ഓഫീസിൽ അതിക്രമിച്ച് കയറിയ ശേഷം അവലും മലരും ഈ മേശപ്പുറത്ത് വെച്ച് കൊണ്ടാണ് എസ് ഐയോട് ഭീഷണി മുഴക്കിയത്. എസ് ഐയുടെ ജോലി കളയുമെന്നും അതോടൊപ്പം തന്നെ കയ്യേറ്റം ചെയ്യുവാനും ശ്രമിച്ചു എന്നുള്ളതാണ്. ഈ കയ്യേറ്റം ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബാക്കി ഉദ്യോഗസ്ഥർ ചേർന്നാണ് ഇവരെ പിടിച്ചു മാറ്റുന്നത്. വീണ്ടും അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തു. നിരന്തരമായി ഏറെ സമയം ആ സ്റ്റേഷനുള്ളിലും പരിസരത്തുമായി ഈ പ്രതികൾ തമ്പടിച്ച് ഇത്തരത്തിലുള്ള ഭീഷണി മുഴക്കിക്കൊണ്ടേയിരുന്നു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സജീവിനെതിരെയും അതോടൊപ്പം തന്നെ കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. എസ് ഐ ആണ് ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെയും ഈ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളായി ഒന്നാം പ്രതിയായിട്ടുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാവും മുൻ ഡിവിഷൻ കൗൺസിലറും കൂടെയാണ് സജീവ്. ഈ സജീവിന്റെ വാഹനവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ആക്സിഡന്റ് കേസുമായി ബന്ധപ്പെട്ട് വാഹനം കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് ഈ പ്രകോപനത്തിന് കാരണം. സാധാരണയായി ഈ സി പി എം നേതാക്കളൊക്കെ പലതരത്തിൽ ഈ പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ഭീഷണിപ്പെടുത്തുന്നത് നമ്മൾ ദൃശ്യസഹിതം കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ തന്നെയാണ് ഇത് പുതിയൊരു രീതിയിൽ, അതായത് അവലും മലരും കൊണ്ട് മേശപ്പുറത്ത് വെച്ച് ആ രീതിയിലൊരു ഭീഷണിപ്പെടുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ എഫ് I ആറിൽ കൃത്യമായും ഈ കാര്യം എന്താണ് നടന്നതെന്ന് പറയുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഈ സി പി എം നേതാവിനും ബാക്കിയുള്ളവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് ഇപ്പോൾ.
മനോജ്, ഇതിൽ രസകരമായ ഒരു സംഭവം, നേരത്തെയും പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കുന്ന സംഭവം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ അവലും മലരും മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുള്ളത് ആലപ്പുഴയിലാണ്. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആ ഒരു കൊള്ളവിളി മുദ്രാവാക്യമാണ് ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് വിളിപ്പിച്ചത്. ഈ അവലും മലരും എന്തിനാണ് ഈ എസ് ഐയുടെ മേശപ്പുറത്ത് വെക്കുന്ന നിലപാടിലേക്ക് സി പി എം മാറുന്നത്?
തീർച്ചയായും ഈ മേശപ്പുറത്ത് കൊണ്ട് ഈ അവലും മലരും വെച്ച് ഇത് നിനക്കാണ് എന്നാണ് എസ് ഐയുടെ മുഖത്ത് നോക്കി ഈ സി പി എം നേതാവടക്കം പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചാർജിലുണ്ടായിരുന്ന എസ് ഐ ചോദിച്ചു, എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ അതായത് കയ്യേറ്റം ചെയ്യുവാനായി അവിടെ വലിയ തരത്തിലൊരു ശ്രമം ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ഓഫീസിനുള്ളിൽ കയറിയാണ് ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ പല പലപ്പോഴും അതായത് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് സി പി എം നേതാവ് കയറി ഭീഷണി മുഴക്കം നടക്കുന്ന നേരത്തെ നീലിമ സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് മറ്റൊരു രീതിയിലാണ്. എന്തായാലും തങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇതുപോലെ ഭീഷണി മുഴക്കിയതിനുമെതിരെ പോലീസ് ഉദ്യോഗസ്ഥർ പരാതി, അതായത് ഉന്നത ഉദ്യോഗസ്ഥരെ ഈ പരാതി ബോധിപ്പിച്ചതിനെ തുടർന്നാണ് കേസെടുക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അനുഭവം അത് സ്ഥലത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെ ഉണ്ടായാൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഒരു സി പി എമ്മിന്റെ നേതാവിന്റെ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായിരുന്ന ആളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചു പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രീതി, അത് മുദ്രാവാക്യത്തിലൂടെയാണെങ്കിൽ ഇവിടെ പ്രവൃത്തിയിലൂടെ തന്നെ കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി മനോജ്.